പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയൽ. വയനാട്ടിൽ അമ്പലവയൽ മീനങ്ങാടി റൂട്ടിൽ വാഴവറ്റ ഭാഗത്ത് ഈ കാണുന്ന സൂപ്പർ ഒരു വീട് വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ നല്ലൊരു ഏരിയയിലാണ്, ടാർ റോഡിൻ്റെ ഫ്രണ്ടേജാണ്. ഇപ്പം നമ്മൾ കണ്ടില്ല, ഈ റോഡിൻ്റെ ഒരു ഭംഗി കാണിച്ചു തരാം. അതായത് ഈ പ്ലോട്ടിന് ചുറ്റും ഇങ്ങനെ റോഡ് കിടക്കുകയാണ്. അപ്പോൾ നല്ലൊരു റോഡ് ആക്സസ് ഓക്കെയാണ് ചുറ്റും. അതുമല്ല, ഈ ഭാഗത്തു നിന്നുള്ള വേറൊരു പ്രധാനപ്പെട്ട സംഭവം കൂടെ കാണിക്കാനുണ്ട്. അതാണ് ഈ റോഡ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇവിടുന്ന് അപ്പുറത്തെ വശത്ത് നല്ലൊരു മലേൻ്റെ, അതായത് മുട്ടിൽ മലയുടെ വ്യൂ ഉണ്ട്. അത് വീഡിയോയിൽ എത്രത്തോളം പകർത്തിയെടുത്ത് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഇവിടെ നല്ലൊരു റബ്ബർ തോട്ടത്തിൻ്റെ വ്യൂ ഒക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്ത് അതിൻ്റെ ബേക്കിലായിട്ട് ഈ റബ്ബറൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ അപ്പുറത്തുള്ള മലേൻ്റെ ദൃശ്യം ഒരു മാസ്മരിക കാഴ്ചയായിരിക്കും. അപ്പോൾ റബ്ബറൊക്കെ വെട്ടി ഏകദേശം റബ്ബറിൻ്റെ ലൈഫൊക്കെ തീരാനായിട്ടുണ്ട്. അപ്പോൾ റബ്ബർ മുറിച്ച് കഴിഞ്ഞാൽ നേരിട്ട് അങ്ങോട്ട് കാണും. അപ്പോൾ ഈ വീടിൻ്റെ മുകളിൽ നിന്ന് ഇപ്പോൾ തന്നെ കാണാം. അപ്പോൾ ഒരു വീടിൻ്റെ വിൽപ്പനയാണ്. ഒരു 23 സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ നമ്മൾ അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് ആ വീട്ടിലേക്ക് പോകാമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഈ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകൾ പകർത്തുന്നത്. അപ്പോൾ ചുറ്റുവട്ടത്ത് നമ്മൾ കണ്ട് ഈ ഒരു ഇതിപ്പോൾ വീടിൻ്റെ ഈ നമ്മൾ ബാക്ക് ഈ വീടിൻ്റെ ബാക്ക് വശത്ത് നിന്നുള്ള ആ ഒരു വ്യൂ ആണ് കാണുന്നത്. ആ 2700 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. 3 വർഷം ആകുന്നേ ഉള്ളൂ. ഇത് ബേക്കത്തെ വർക്ക് ഏരിയ ഭാഗങ്ങളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഏകദേശം 23 സെൻറ്റ് സ്ഥലം, 23 സെൻറ്റ് സ്ഥലത്ത് 2700 സ്ക്വയർ ഫീറ്റിൽ പണിതിട്ടുള്ള ഒരു വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ ബാക്ക്, നമ്മൾ ആ റോഡിൻ്റെ ആക്സസും ഈ മുട്ടിലത്തെ മലേൻ്റെ കാഴ്ച, മുട്ടിൽ മലേൻ്റെ കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റോഡ് ഭാഗത്തേക്ക് ഇങ്ങോട്ട് നമ്മൾ വന്നത്. അപ്പോൾ നമുക്ക് തിരിച്ച് വീണ്ടും വീടിൻ്റെ മുൻവശത്തേക്ക് പോയിട്ട് വീടിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ വീണ്ടും അങ്ങനെ മുൻവശത്തേക്ക് പോവുകയാണ്. റോട്ടിൽ കൂടെ അങ്ങനെ സഞ്ചരിച്ചുകൊണ്ട് വീടിൻ്റെ മുന്നിലത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്കിതാ നേരെ ഇവിടെ കുറേ ഫ്രൂട്ട്സിൻ്റെ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ധാരാളം വെറൈറ്റി ചെടികളൊക്കെ ധാരാളം അവിടെ ഉണ്ട്. അപ്പോൾ നമുക്കങ്ങനെ ആ തെങ്ങും തൈയൊക്കെ കണ്ട് വാഴയൊക്കെ കണ്ട് വാഹനത്തിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ വീണ്ടും ഇവിടെ ഒരു ഹോം സ്റ്റേ ഉണ്ട് താഴെ. അപ്പം അതിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ അതവിടെ ഉണ്ട്. നമ്മളിപ്പോൾ നമ്മൾ ആ വീട്ടിലേക്ക് കയറുകയാണ്. വാഹനങ്ങളെല്ലാം വീട്ടുമുറ്റത്തെത്തും. അപ്പോൾ നമ്മളവിടെ വണ്ടി നമ്മൾ പുറത്ത് പാർക്ക് ചെയ്താണ്. അപ്പോൾ നമുക്ക് ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. നമ്മൾ പറഞ്ഞ പോലെ 23 സെൻറ്റ് സ്ഥലം, 2700 സ്ക്വയർ ഫീറ്റ് ആണ് ഇതുള്ളത്. ഓക്കെ, നമുക്കിനി അങ്ങനെ പോവാം. വീടിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടും വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ള മിറ്റൊക്കെ ഒന്ന് ഇൻ്റർലോക്കൊക്കെ ചെയ്ത് മതിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ വേറൊരു റേഞ്ചാവും. അങ്ങനെ കുറച്ച് പണികളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആ ഓരോ ചെടികൾ, ധാരാളം ചെടികൾ അവിടെ ഉണ്ട്.
പല വെറൈറ്റിയുള്ള കുറേ കുറേ ഫ്രൂട്ട്സും ഈ 23 സെൻറ്റ് സ്ഥലമാണെങ്കിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ ഫ്രൂട്ട്സ് ഉണ്ട്. ചാമ്പക്കയായിട്ടും അത്തിയായിട്ടും അങ്ങനെ പല സാധനങ്ങൾ, ചിക്കുമായിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് പല സാധനങ്ങളുണ്ട്. റംബൂട്ടാൻ, അങ്ങനെ ആത്തച്ചക്ക, അങ്ങനെ പല വെറൈറ്റി സാധനങ്ങൾ, ഓരോ സാധനങ്ങളായിട്ട് കായ്ച്ച് കിടക്കുന്നുണ്ട്. അപ്പം നമുക്കിനി കണ്ടുകൊണ്ട് അങ്ങനെ പോവാം, ഇതിൻ്റെ കാഴ്ചകൾ കണ്ടുകൊണ്ട് അങ്ങനെ പോവാം. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കാണണമല്ലോ, വീടിൻ്റെ ഉള്ളിലത്തെ വിശേഷങ്ങൾ നമുക്ക് കാണണം. അപ്പോൾ വീടിൻ്റെ പുറത്തുനിന്നുള്ള ആ വീടിൻ്റെ ഒരു ഡിസൈനിങ് ആണ്, നല്ല ഡിസൈനിങ് ആണ്. ഒന്ന് ഇൻ്റർലോക്ക് ചെയ്ത് പെയിൻ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വീടിൻ്റെ ലെവൽ നല്ലൊരു കളർ പെയിൻ്റൊക്കെ വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ ലെവൽ അങ്ങോട്ട് മാറും. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ ആ ഒരു വർക്ക് നമ്മൾ കാണുന്നുണ്ടല്ലോ, നല്ലൊരു സ്റ്റാൻഡേർഡ് രീതിയിൽ തന്നെയാണ് വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, നമ്മളങ്ങനെ വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി പോവാം. നമുക്ക് മുന്നിലൊക്കെ നല്ല മരത്തിൻ്റെ വർക്കൊക്കെ ഉണ്ട്. വലിയ രണ്ട് പൊളീൻ്റെ വലിയൊരു ജനൽ, 3 പൊളികളായിട്ട്, അതായത് വലിയ 3 ജനലുകളുള്ള വലിയ ജനാലകളൊക്കെയാണ് കാണുന്നത്. ഇതാ സൈഡ് വശമാണ് കാണിക്കുന്നത്, വീടിൻ്റെ സൈഡ് വശം. ഇപ്പോൾ നമ്മൾ ആ വീടിൻ്റെ കോർട്ട്യാർഡാണ്, വരാന്തയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വരാന്തയൊക്കെ നല്ല ഹെവി ഗ്രാനൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ ഒരു ഭയങ്കര സസ്പെൻസ് നമ്മൾ പറയാൻ പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒരു ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് കയറിയിട്ട് നമുക്ക് ആ സസ്പെൻസ് പറയാം. ഒരു കിടിലൻ സർപ്രൈസ് വരാൻ കിടക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്ക് ആ കുറച്ചും കൂടെ അങ്ങോട്ട് പോകാം. വീടിൻ്റെ കാഴ്ചകൾ കണ്ട് വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിച്ചു. അപ്പോൾ ഇവിടെ നിലത്തിൻ്റെ വർക്ക് കഴിയാണ്ട്, ഫ്ലോർ വർക്ക്, ഫ്ലോർ ടൈൽസ് ചെയ്യാനുണ്ട്. ഇപ്പം മാറ്റ് വിരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ ഇതിൻ്റെ ഫസ്റ്റ് ഹാള്, ഇടതുവശത്ത് ഹാളുണ്ട്. ഇത് പിന്നെ ഫസ്റ്റ് കയറുന്ന ഏരിയ ഉണ്ട്, ലിവിങ് ഹാള്. അപ്പോൾ നമ്മൾ ആ ഒരു നല്ല ഹൈറ്റും കൊടുത്തിട്ടുണ്ട് വീടിന്, നല്ല, അതുകൊണ്ട് വെന്റിലേഷനും എയർ സർക്കുലേഷനൊക്കെ വളരെ ഈസി ആയിരിക്കും. അപ്പോൾ ഓക്കെ, ഇത് കയറി ചെല്ലുന്ന ഫസ്റ്റ് റൂം, അവിടെ TV ഒക്കെ വെക്കാൻ സൗകര്യമുണ്ട്. അതിൻ്റെ നേരെ നമ്മൾ കയറുമ്പോൾ വലതുവശത്തൊരു ബെഡ്റൂമുണ്ട്. ധാരാളം സ്പേസ് ഉണ്ട്, ആവശ്യത്തിനുള്ള സ്പേസ് ഉണ്ട്. നല്ല ഹൈറ്റ് ഉണ്ട്. ഓരോ റൂമിനും പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം, നല്ല ഹൈറ്റിലാണ് വീട് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ മരത്തിൻ്റെ ജനലുകളും നല്ല രീതിയിലുള്ള ഫർണിച്ചറൊക്കെ നല്ല രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അവിടെ താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, താഴത്തെ നിലയത്തെ ഒരു ബെഡ്റൂം കണ്ടു. അപ്പോൾ നമ്മൾ ആ വിശാലമായ ഹാള്, മുകളിലേക്കുള്ള സ്റ്റെയറിൻ്റെ സൈഡിൽ പിന്നെ ഹാൻഡിലൊക്കെ വെക്കാനുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ആ വർക്കൊക്കെ നല്ല ഭംഗിയുള്ള വർക്കുകളാണ്. നിലത്തിൻ്റെ വർക്കാണ് ഇതിൽ ഫിനിഷ് ചെയ്യാനുള്ളത്. മുകളിലത്തെ നിലയിലും താഴത്തെ നിലയിലും നിലത്തിൻ്റെ വർക്ക് ഫിനിഷ് ചെയ്യാനുണ്ട്. നമ്മൾ ഈ വീട്ടിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം, ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. നല്ല വലിപ്പമുണ്ട്. ഒരു ഡബിൾ കോട്ട് കട്ടിലേക്ക് കിട്ടിയാലും ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബാത്റൂമിൻ്റെ വർക്കും അതിൽ തീരാനുണ്ട്. മുകളിലത്തെ നിലയിലും ബാത്റൂമിൻ്റെ വർക്ക് തീരാനുണ്ട്. നമുക്ക് മൊത്തം ഇനി അടുത്ത നമ്മളിപ്പം ഡൈനിങ് ഹാളിലേക്ക് കയറി. ഡൈനിങ് ഹാൾ കഴിഞ്ഞിട്ട് ഈ വീട്ടിലെ ഇത് store room dining with ആ ഹാളിൽ തന്നെ ഡൈനിങ് ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡൈനിങ് കഴിഞ്ഞിട്ട് അവിടെ ഒരു ഫസ്റ്റ് കിച്ചൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കിച്ചണും ഇത് സെക്കൻഡ് കിച്ചൺ. പുക നമുക്കിപ്പോൾ വിറകടുപ്പ് കത്തിക്കണമെങ്കിലൊക്കെ നല്ല ചിമ്മിനിയൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്. ആ സെറ്റപ്പ് അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കിച്ചൺ ഏരിയകളാണുള്ളത്. അപ്പോൾ നമ്മളങ്ങനെ കാഴ്ചകൾ കണ്ട് കണ്ട് നമുക്കങ്ങനെ പോവാം. ഇനി നമുക്ക് അടുക്കളയിൽ നിന്ന് തൊട്ടപ്പുറത്ത് ഈ വർക്ക് ഏരിയ സൂപ്പറാണ്. വർക്ക് ഏരിയ നല്ല സ്പേസ് ഉണ്ട്. വർക്ക് ഏരിയ നല്ല സ്പേസ് ഉണ്ട്. അപ്പം അവിടുത്തെ ബാത്റൂമാണ്. വർക്ക് ഏരിയയിലൊരു ബാത്റൂം അവിടെ ഉണ്ട്. എല്ലാം നല്ല രീതിയിലുള്ളൊരു യൂറോപ്യൻ മോഡലിലുള്ള ക്ലോസറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫിറ്റിങ്സൊക്കെ ആയിട്ട് നല്ല സ്പേസും ഉണ്ട്. വർക്ക് ഏരിയയിൽ നമ്മൾ കണ്ടില്ലേ ഇഷ്ടം പോലെ സ്പേസ്. അപ്പോൾ നമ്മൾ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ദേവരാജ് വയനാട് എന്ന ചാനലുണ്ട്, ദേവരാജ് അമ്പലവയൽ എന്ന രണ്ട് യൂട്യൂബ് ചാനലുണ്ട്. പുതിയ ചാനൽ ദേവരാജ് വയനാടാണ്. അപ്പോൾ ചാനൽ നിങ്ങൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളങ്ങനെ മുകളിലത്തെ നിലയിൽ, ഈ വീടിൻ്റെ മുകളിലത്തെ നിലയിലത്തെ കാഴ്ചയിലേക്ക് പോകാം. കുറച്ച് വർക്കുകൾ അവിടെ ഉണ്ട്. സ്റ്റെയറിൻ്റെ സൈഡിലൊക്കെ പിന്നെ ഹാൻഡിൽ വർക്കൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ മുകളിലത്തെ നിലയിൽ, മുകളിലും നല്ല വിശാലമായ ഹാളാണ്. മുകളിൽ രണ്ട് ബെഡ്റൂം, മുന്നിലൊരു ബാൽക്കണി ഉണ്ട്. അപ്പോൾ നമ്മൾ ആ നല്ല ഹൈറ്റ്, ഇവിടെ നല്ല ഹൈറ്റ് ഉണ്ട്. ഇവിടെ ബാത്റൂമിൻ്റെ പണി ഇവിടെ തീരാനുണ്ട്. ബെഡ്റൂമിൻ്റെയും നിലത്തിൻ്റെ വർക്കുകൾ തീരാനിവിടെ ഉണ്ട്. അത്രയും വർക്കുകളാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഒരു നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സസ്പെൻസ് എന്ന് പറഞ്ഞാൽ ഇവർക്ക് ചെറിയൊരു ക്യാഷ് അർജൻറ്റ് ഉണ്ട്. അപ്പോൾ ക്യാഷ് അർജൻറ്റ് ഉള്ളതുകൊണ്ട് മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കുകയാണ്. 2700 സ്ക്വയർ ഫീറ്റും 23 സെൻറ്റ് സ്ഥലവും ഇത്ര വിലക്കുറവിൽ നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇവരാദ്യം 65-70 ലക്ഷം രൂപ ചോദിച്ച വീട് ഇപ്പോൾ വെറും 55 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. മൊത്തത്തിൽ 23 സെൻറ്റ് സ്ഥലവും 2700 സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് ആകെ ചോദിക്കുന്നത് ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ 55 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ് വില. അതിലും ഈ 55-ലും വില താഴോട്ട് നമുക്ക് വരും. അപ്പോൾ നിങ്ങൾ വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. 94 95 36 57 30. എൻ്റെ യൂട്യൂബ് ചാനൽ നേരത്തെ പറഞ്ഞ പോലെ ദേവരാജ് വയനാട് എന്ന എൻ്റെ യൂട്യൂബ് ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം ഷെയറൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, kidilan ഓഫറാണ്, വെടിക്കെട്ട ഓഫറാണ്. എന്താ പറഞ്ഞാൽ 2700 സ്ക്വയർ ഫീറ്റ് പ്ലസ് 23 സെൻറ്റ് സ്ഥലം കിട്ടുന്നത് വെറും 55 ലക്ഷം രൂപയ്ക്ക്. അതിലും നമുക്ക് ചെറിയൊരു പൈസയും കൂടെ കുറപ്പിക്കാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായി കാണുക. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.